എല്ലാവർക്കും മന്ത്രകോടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് അക്ഷരനഗരിയായ കോട്ടയത്തിൻ്റെ സമീപദേശമായ കൂരോപ്പടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രത്തെക്കുറിച്ചാണ്. അതിമനോഹരമായ ഈ കുന്നിൻ പ്രദേശം പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കുന്നവർക്ക് ഒരു മുതൽക്കൂട്ടാണ്. ദേവിയെ തൊഴുകയും ഇവിടുത്തെ രമണീയമായ പ്രകൃതി ഭംഗി ആസ്വദിച്ച് പോരുകയും ചെയ്യാം. മാതൃമല ശ്രീ രാജരാജേശ്വരി ക്ഷേത്രം കോട്ടയം പട്ടണത്തിൽ നിന്നും ഏകദേശം പതിനെട്ട് കിലോമീറ്റർ കിഴക്കായി സ്ഥിതി ചെയ്യുന്ന കൂരോപ്പട ഗ്രാമത്തിലെ പ്രധാന ആകർഷണമാണ് ദക്ഷിണ കുടജാദ്രി എന്നറിയപ്പെടുന്ന മാതൃമല ശ്രീ രാജേശ്വരി ക്ഷേത്രം. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം ആയിരത്തി അഞ്ഞൂറ് അടി ഉയരമാണ് ഉള്ളത്. ഈ കുന്നിൻ മുകളിൽ നിന്നും ചുറ്റുപാടുമുള്ള കാഴ്ചകൾ അതിസുന്ദരമാണ്. മാതൃമല എന്ന പേരിൽ ഒരു ഐതിഹ്യവും ചുറ്റുപിണഞ്ഞു കിടക്കുന്നു. അമൃതകുംഭവുമായി പോയ ഗരുഡൻ ഈ മലമുകളിൽ വിശ്രമിച്ചെന്നാണ് വിശ്വാസം. അതിനാൽ മധുമല എന്നാണ് ഇവിടം അറിയപ്പെട്ടിരുന്നത്. തുടർന്ന് സപ്തമാതൃ സങ്കേതവും ദേവീ ക്ഷേത്രവും ഉണ്ടാവുകയും മധുമല മാതൃമലയാവുകയും ചെയ്തു. വരൾച്ചക്കാലത്ത് സപ്തമാതൃ പ്രീതിക്കായി പൂജ നടത്തി മഴ പെയ്യിച്ചിരുന്നതായി പഴമക്കാർ പറയുന്നു. മാതൃമലയ്ക്ക് അടുത്തുള്ള പാണർകാവ്, മനയിൽപ്പറമ്പ് തുടങ്ങിയ പ്രദേശങ്ങളും മറഞ്ഞുപോയ ക്ഷേത്രക്കിണറിൻ്റെ അവശിഷ്ടങ്ങളും പഴയ ആചാരാനുഷ്ഠാനങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നു. കൂരോപ്പടയിലെ പ്രത പ്രതാപികളായ നായർ തറവാടായിരുന്ന കോലത്തേട്ട് കുടുംബം വകയായിരുന്നു സ്ഥലം. കയ്യേറ്റക്കാർ കൈവശമാക്കി പുണ്യസങ്കേതങ്ങൾ നശിപ്പിച്ചു. തുടർന്ന് ക്ഷേത്രാരാധനയും മറ്റും കാലങ്ങളായി മുടങ്ങി. വർഷങ്ങളോളം മാതൃമലയിൽ ദേവീസാന്നിധ്യം അപ്രത്യക്ഷമായതിനെ തുടർന്ന് വിശ്വാസികൾ ശ്രീമൂല സ്ഥാനമായ മണർകാട് ദേവീസന്നിധിയിൽ വ്രതാനുഷ്ഠാനങ്ങളും പ്രാർത്ഥനകളും നടത്തുകയുണ്ടായി. തത്ഫലമായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് മാർച്ച് മാസം മുപ്പത്തൊന്നാം തീയതി മണർകാട് ക്ഷേത്രത്തിലെ വെളിച്ചപ്പാടിന് അരുളപ്പാടുണ്ടായി കിഴക്ക് ദിക്കിലേക്ക് പാഞ്ഞു. തന്നെ പിന്തുടർന്നു വന്ന ഭക്തജനങ്ങൾക്ക് അദ്ദേഹം കുന്നിൻ ചെരുവിലെ ദേവീ സാന്നിധ്യം ദൃശ്യമാക്കി. വിഗ്രഹം കണ്ട ഭക്തർ അത്ഭുത ആവേശത്തോടെ താത്കാലികമായി ഒരു ക്ഷേത്രം നിർമ്മിച്ചു. തുടർന്ന് ദേവീ ചൈതന്യം കണ്ട് വണങ്ങാൻ നാടിൻ്റെ നാനാഭാഗത്തു നിന്നും വിശ്വാസികൾ പ്രവഹിച്ചു.
പിന്നീടുള്ള അഞ്ച് ദശാബ്ദക്കാലം ക്ഷേത്ര പുനരുദ്ധാരണത്തിൻ്റേതായിരുന്നു. രണ്ടായിരം ആണ്ട് ഏപ്രിൽ ഒമ്പതാം തീയതി പുതുതായി പണികഴിപ്പിച്ച ശ്രീകോവിലിൽ പ്രതിഷ്ഠാ കലശങ്ങൾ നടന്നു. നിത്യപൂജ പൂജയോടുകൂടിയ നാഗരാജ, നാഗയക്ഷി, ഗണപതി, ഗുളികൻ തുടങ്ങിയ ഉപദേവന്മാരോടുകൂടിയ ചൈതന്യവത്തായ ഒരു ക്ഷേത്രമാവുകയും ചെയ്തു. രാജരാജേശ്വരി ഭാവത്തിൽ അനുഗ്രഹം ചൊരിയുന്ന മാതൃമല ഭഗവതി തന്നെ മനസ്സുരുകി ഭജിക്കുന്ന ഭക്തർക്ക് എല്ലാ അഭീഷ്ടങ്ങളും സാധ്യമാക്കുന്നു. നാരങ്ങാവിളക്കാണ് ദേവിയുടെ ഇഷ്ട വഴിപാട്. കാര്യസിദ്ധി, സന്താന സൗഭാഗ്യം, വിവാഹകാര്യം തുടങ്ങിയവയ്ക്ക് അമ്മയെ ഭജിച്ച് അനുഗ്രഹം സിദ്ധിച്ചവർ നിരവധിയാണ്. ഈ ക്ഷേത്രത്തിൻ്റെ പ്രധാന ഘടകം ഇവിടുത്തെ മനോഹര പ്രകൃതിയും ദൃശ്യഭംഗിയുമാണ്. സദാ ഒഴുകുന്ന കാറ്റ് വെയിലിൻ്റെ തീക്ഷ്ണതയെയും കുളിർപ്പിക്കുന്നു. പടിഞ്ഞാറ് കോട്ടയം പട്ടണത്തിൻ്റെ പിന്നിലായി വേമ്പനാട് കായലും അറബിക്കടലും കിഴക്ക് വാഗമൺ സഹ്യപർവ്വത നിര തുടങ്ങിയ ഇവിടെ നിന്ന് നഗ്നനേത്രങ്ങളാൽ കാണാൻ സാധിക്കും. ഉദയാസ്തമയങ്ങളും മനോഹരമായ അനുഭവമാണ്. ഈ മലമുകളിൽ അസ്തമയത്തിന് ശേഷം ചന്ദ്രോദയവും തുടർന്നുള്ള നക്ഷത്ര ദൃശ്യവും മറ്റും ഒരുപാട് ആകർഷണീയമാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.